നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന ആ വാട്സപ്പ് നമ്പറിലേക്ക് എന്താക്കുക, യെസ്, മെസ്സേജ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്താക്കാം, ഫോർവേഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ currentaffairs ചെറിയ എന്താണ് വീഡിയോ ലെങ്ത്തുള്ള വീഡിയോസ് ആയിരിക്കും, എങ്കിലും എല്ലാ കറണ്ട് അഫയേഴ്സും എല്ലാ പോയിൻറ്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാം ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്? സി സദാനന്ദൻ മാസ്റ്ററാണ് ശരിയായിട്ടുള്ള ഉത്തരം. ആരാണ്? സി സദാനന്ദൻ മാസ്റ്റർ. കിട്ടിയോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്? C Sada Sadanandan master. C Sadanandan master. കിട്ടിയില്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മൈക്രോസോഫ്റ്റും ഓപ്പൺ എ ഐയും ചേർന്ന് നിർമ്മിക്കാനൊരുങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൂപ്പർ കമ്പ്യൂട്ടറാണ് സ്റ്റാർഗേറ്റ്. ഏതൊക്കെ ഏതൊക്കെയാണ്? മൈക്രോസോഫ്റ്റും മൈക്രോസോഫ്റ്റും ഓപ്പൺ എ ഐയും മൈക്രോസോഫ്റ്റും ഓപ്പൺ എ ഐയും ചേർന്ന് നിർമ്മിക്കാനൊരുങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൂപ്പർ കമ്പ്യൂട്ടറാണ് കൂട്ടുകാരെ സ്റ്റാർഗേറ്റ്. സ്റ്റാർഗേറ്റ് മനസ്സിലായോ? യെസ്. അപ്പം സി സദാനന്ദൻ മാസ്റ്റർ എന്താണ് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് July കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് എന്ന് ചോദിച്ചാൽ പറയണം സി സദാനന്ദൻ മാസ്റ്ററും. സ്റ്റാർഗേറ്റ് എന്താണ്? ആ മൈക്രോസോഫ്റ്റും ഓപ്പൺ എ ഐയും ചേർന്ന് നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൂപ്പർ കമ്പ്യൂട്ടറാണ് കൂട്ടുകാരെ സ്റ്റാർഗേറ്റ്. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം നമ്മുടെ തമിഴ്നാടാണ്. ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. ഏതാണ് കൂട്ടുകാരെ? തമിഴ്നാട്. മനസ്സിലാവുന്നില്ലേ? അപ്പം ആ ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ തമിഴ്നാടാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ പ്രമേയം എന്തെന്ന് പി എസ് ചോദിച്ചാൽ പറയണം Hepatitis let's break it down എന്നാണ്. എന്താണ് hepatitis let's break it down? എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണ്? ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം നിങ്ങൾ അറിയുന്ന എല്ലാ കൂട്ടുകാരും ഈ വീഡിയോൻ്റെ താഴെ എന്താക്കണം? കമൻറ്റ് ചെയ്യണം. ലോക ഹെപ്പറ്റൈറ്റിസ് ഡേ എന്നാണ് എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പം hepatitis let's break it down എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിക്കും. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശശി തരൂരിനാണ്. ആർക്കാണ്? ശശി തരൂർ. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? ശശി തരൂരിനാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം രണ്ടാ ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാടാണ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം രണ്ട് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ഏതാണെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു. അറിയുന്ന എല്ലാ ആൾക്കാരും എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ പ്രമേയം പി എസ് ചോദിച്ചാൽ പറയണം, അത് hepatitis let's break it down എന്നാണ്. ഓക്കെ അല്ലേ? പ്രമേയം പി എസ് ചോദിക്കാറുണ്ട്, അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് ശശി തരൂരിനാണല്ലേ. ഇനി next question, P S C അടുത്ത് നടത്തിയ പരീക്ഷ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഓഗസ്റ്റ് മാസം നടത്തിയ ഒരു പരീക്ഷയിൽ പി എസ് ചോദിച്ച ചോദ്യമാണ്, വൃക്ഷങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിക്കുന്ന പാലം റൂട്ട് ബ്രിഡ്ജ് കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മേഘാലയ. നിങ്ങൾ എന്താക്കണം, നിങ്ങളുടെ ഗൂഗിളിൽ പോയിട്ട് റൂട്ട് ബ്രിഡ്ജ് എന്ന് അടിച്ചു കൊടുത്താൽ അതിൻ്റെ പിക്ചർ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. വൃക്ഷങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന പാലം അല്ലെങ്കിൽ റൂട്ട് ബ്രിഡ്ജ് കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് മേഘാലയ. പി എസ് സി ഓൾറെഡി ചോദിച്ചു കേട്ടോ. ഓഗസ്റ്റ് മാസം നടത്തിയ ഒരു ഡ്രൈവർ പരീക്ഷയിലാണെന്ന് തോന്നുന്നു ഇത് പി എസ് ചോദിച്ചു. വൃക്ഷങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിക്കുന്ന പാലം കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മേഘാലയ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ക്വസ്റ്റ്യൻസിലൂടെ ഒന്നും കൂടി എന്താക്കാം, കടന്നു പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റേഷൻ മസ്റ്റാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്താൽ മനസ്സിലാവും, അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എന്താക്കാം നിങ്ങൾക്ക് തിരിയും. ഓക്കെ, നമ്മൾ റിപ്പീറ്റേഷൻ ഉണ്ട്, പി വി ക്യൂ ഉണ്ട്, മോഡലുണ്ട്, currentaffairs ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് ഏതിൽ കിട്ടും? നമ്മുടെ ആ എക്സാം ബാച്ച് ലഭിക്കുന്നതായിരിക്കും. അപ്പം എന്താക്കണം, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യരുത്. വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിൽ നിന്ന് മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പം എന്താണ് സി സദാ സദാനന്ദൻ മാസ്റ്റർ. എന്താണ് ഉത്തരം? ചോദ്യം എന്തായിരുന്നു? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ കേരളത്തിൽ നിന്ന് ആരെയാണ് ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്? ആരെയാണ് കൂട്ടുകാരെ? നമ്മുടെ എസ് സി സദാനന്ദൻ മാസ്റ്റർ. ഇനി സ്റ്റാർ ഗേറ്റ് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? മൈക്രോസോഫ്റ്റും ഓപ്പൺ എ ഐയും ചേർന്ന് നിർമ്മിക്കാനൊരുങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൂപ്പർ കമ്പ്യൂട്ടറാണ് കൂട്ടുകാരെ സ്റ്റാർ ഗേറ്റ്. സ്റ്റാർ ഗേറ്റ് മനസ്സിലായില്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്ന് പി എസ് ചോദിച്ചാൽ പറയണം, അത് തമിഴ്നാടാണല്ലേ. ഇനി ഹെപ്പറ്റ് hepatitis let let's break it down എന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനത്തിൻ്റെ പ്രമേയമാണെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. Hepatitis let's break it down. Okay അല്ലേ? യെസ്. ഇനി ശശി ശശി തരൂർ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ശശി തരൂരിനാണല്ലേ. ഇനി മേഘാലയ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താണ് നമ്മൾ പഠിച്ചത്? മേഘാലയ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം, വൃക്ഷങ്ങളുടെ വേരുകൾ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന പാലം അല്ലെങ്കിൽ റൂട്ട് ബ്രിഡ്ജ് കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം പി വി ക്യു ആണ്. ഏതാണ് പി വി ക്യു? ഏതാണ്? മേഘാലയാണല്ലേ, മേഘാലയ. ഇനി വി എസ് എസ് സിയുടെ ഏറ്റവും പുതിയ ഡയറക്ടറായി നിയമിതനായത് ഡോക്ടർ എ രാജരാജൻ. ആരാണ്? ഡോക്ടർ എ രാജരാജനാണ്. ഓർത്ത ഓർത്തു വെക്കണേ. യെസ്, എന്താണ് V S S C? Yes, minute ഇടാം. വി എസ് എസ് സിയുടെ ആ ഏറ്റവും പുതിയ ഏറ്റവും പുതിയ ഡയറക്ടറായി നിയമിതനായത് doctor A Rajarajan. Doctor A Rajarajan. Okay അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ധരാലി. പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഓപ്പറേഷൻ ധരാലി എവിടെയാണ് നടത്തിയത്? ബി എസ് മിന്നൽ പ്രളയം. എവിടത്തെ മിന്നൽ പ്രളയം? ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടത്തിയ രക്ഷാപ്രവർത്തനം ഏതിനെ തുടർന്ന്? മിന്നൽ പ്രളയത്തെ തുടർന്ന് ഉത്തരകാ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ധരാലി. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ് സ്കൂഫെ എന്ന് പറഞ്ഞാൽ? സ്കൂഫെ സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്കൂഫെ. എന്താണ്? സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്കൂഫെ. കുടുംബശ്രീ പദ്ധതി ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ?
യെസ്, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പറയണം, അത് നവഭാരതം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒമ്പതാമത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയം നവഭാരതം എന്നാണ്. നവഭാരതം. ഓക്കെ അല്ലേ? ഇനി പ്രതിഭാസേതു പദ്ധതി എന്താണ്? പ്രതിഭാസേതു പദ്ധതി ഇതെന്തായാലും ചോദിക്കുകയും യു പി എസ് സിയുടെ വിവിധ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട് നിയമനം ലഭിക്കാത്ത നിയമനം ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ തൊഴിലുടമകൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് പ്രതിഭാസേതു പദ്ധതി. പ്രതിഭാസേതു പദ്ധതി എന്താണ്? യു പി എസ് സിയുടെ വിവിധ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട നിയമനം ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ തൊഴിലുടമകൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് പ്രതിഭാ സേതു പദ്ധതി. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ എന്താക്കാം, റിപ്പീറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വി എസ് എസ് സിയുടെ പുതിയ ഡയറക്ടറായി നിയമിതനായത് ഡോക്ടർ എ രാജരാജനാണല്ലേ. ഇനി ഓപ്പറേഷൻ ധരാലി എന്താ പഠിച്ചത്? മിന്നൽ പ്രളയത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ധരാലി അല്ലേ. ഇനി എന്താണ് സ്കൂഫെ പദ്ധതി? സ്കൂഫെ, യെസ്, കുടുംബശ്രീ പദ്ധതിയാണ് സ്കൂഫെ എന്ന് പഠിച്ചു അല്ലേ. എന്താണ്? സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് സ്കൂഫെ. നവഭാരതം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയമാണ് നവഭാരതം. പ്രതിഭാസേതു പദ്ധതി യു പി എസ് സിയുടെ വിവിധ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട് നിയമനം ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ തൊഴിലുടമകൾക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാസേതു പദ്ധതി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ സർക്കാർ സ്കൂളിലെ ആദ്യത്തെ റോബോട്ടിക് ലാബ് പ്രവർത്തനം ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലെ പുറ എന്താണ് പുറത്തൂർ ജി യു പി സ്കൂളിലാണ്. എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ Purathur G U P school. കേരളത്തിൽ സർക്കാർ സ്കൂളിലെ ആദ്യത്തെ റോബോട്ടിക് ലാബ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ജി യു പി സ്കൂളാണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് നിതിൻ ഗഡ്കരിയാണ്. ആരാണ്? നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് നിതിൻ ഗഡ്കരിയാണ്. ആരാണ്? നിതിൻ ഗഡ്കരി. എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? Doctor K Sreekumar. ആരാണ്? ഡോക്ടർ കെ ശ്രീകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആരാണ്? നിതിൻ ഗഡ്കരിയാണ്. എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്രം രചിച്ചത് ഡോക്ടർ കെ ശ്രീകുമാർ. ഓക്കെ അല്ലേ? യെസ്. ഇനി next question P S C already ചോദ്യ ചോദ്യമാണ്.
Cannes film ഫെസ്റ്റിവലിൽ പാം ഡിയോർ പുരസ്കാരം നേടിയ It Was Just an Accident എന്ന എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? സംവിധാനം ചെയ്ത ഇറാനിയൻ സംവിധായകൻ ആരാണ് ചോദിച്ചാൽ പറയണം, അത് ജാഫർ പനാഹി. ആരാണ്? Jafar Panahi. Cannes film festival Palme d'Or പുരസ്കാരം നേടിയ it just it was എന്താണ് It Was Just an Accident എന്ന സിനിമ സംവിധാനം ചെയ്ത ഇറാനിയൻ സംവിധായകൻ ആരാണ് കൂട്ടുകാരെ? ജാഫർ പനാഹി. ആരാണ്? ജാഫർ പനാഹി. ഓക്കെ അല്ലേ? ഇനി നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് കൂട്ടുകാരെ ബ്ലൂ ബേർഡ് ടു. എന്താണ്? Blue bird to. നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് ടു. ഓക്കെ അല്ലേ? ഇനി കരസേനയുടെ ദക്ഷിണ മേഖലാ മേധാവി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ലഫ്റ്റനന്റ് ജനറൽ ആരാണ്? വി ശ്രീഹരി. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ വി ശ്രീഹരിയാണ്. കരസേനയുടെ ദക്ഷിണ മേഖലാ മേധാവി ചോദിച്ചാൽ പറയണം, അത് ലഫ്റ്റനന്റ് ജനറൽ വി ശ്രീഹരിയാണ്. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ പറയട്ടെ, നമ്മുടെ ആ കേരള സർക്കാർ സ്കൂളിൽ ആദ്യത്തെ റോബോട്ടിക് ലാബ് പ്രവർത്തനം ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ജി യു പി സ്കൂളാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആര് ചോദിച്ചാൽ പറയണം, അത് നിതിൻ ഗഡ്കരി. ആരാണ്? നിതിൻ ഗഡ്കരി. എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? അത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. Doctor K Sreekumar. Jafar Panahi എന്തായിരുന്നു ചോദ്യം? Cannes film festival Palme d'Or പുരസ്കാരം നേടിയ It Was Just an Accident എന്ന സിനിമ സംവിധാനം ചെയ്ത ഇറാനിയൻ സംവിധായകനാണ് ജാഫർ പനാഹി. ബ്ലൂ ബേർഡ് ടു എന്തായിരുന്നു? നാസയും I S ആർഒയും സംയുക്തമായി വിക്ഷേപിക്കുന്ന വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് ടു. കരസേനയുടെ ദക്ഷിണ മേഖലാ മേധാവി ചോദിച്ചാൽ പറയണം, അത് ലഫ്റ്റനന്റ് ജനറൽ വി ശ്രീഹരിയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം ഞാൻ നേരത്തെ ചോദിച്ച ചോദിച്ച ചോദ്യം എന്തായിരുന്നു? രണ്ടായിരം എന്താണ് ലോക യെസ് ആ ലോക ഹെപ്പറ്റൈറ്റിസ് ഡേ എന്നാണ് എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.